അപ്പേ നമ്മളെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ മീനിനെ കുറിച്ചുള്ള വീഡിയോസ് അറിയാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ താല്പര്യമുള്ള ആൾക്കാരേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പോൾ ഒരു മാസമായിട്ട് തുടർച്ചയായിട്ടേ അത് മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകതരം മീൻ ഇപ്പോൾ നമ്മളെ കടയിലേക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോ ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, അഫോർഡബിൾ പ്രൈസാണ്, ചെറിയ വിലക്കാണ് ഇപ്പോൾ കിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ആൾക്കാർക്ക് പരിചയമില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. ഇത് ഭാവിയിൽ ഇൻഷാ അള്ളാ വില കൂടാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം 80 റുപ്യക്ക് വിറ്റുന്ന മീനാണ് ഇപ്പോൾ 140 രൂപ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റാണ്, മുള്ളുണ്ടാവില്ല, ഏത് ചെറിയ കുട്ടികൾക്കും കൊടുക്കുക. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണത് എങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ ഒരു വെറൈറ്റിയാണ്. നമ്മളിതിനെ ഒബാമ എന്നാണ് വിളിക്കുക, ഒബാമ. ഒബാമ. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യാന്ന് നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ഈ ചെമ്പല്ലിയൊക്കെ കട്ട് ചെയ്യണ മാതിരി ഈ രണ്ട് സൈഡും ഇങ്ങനെ ചെത്തിയെടുക്കണം നമ്മൾ ആദ്യം.
അല്ലേ അതാ.
ഇത് നമ്മൾ വീഡിയോ എടുക്കുകയാണ്.
മീനിനെ പരിചയപ്പെടുത്താണ്.
അപ്പോൾ നമ്മളിങ്ങനെ എടുക്കണം. വാലിൻ്റെ അവിടുന്നാണ് ഇതിൻ്റെ തൊലി എടുക്കണത്. ഭയങ്കര കട്ടില്ലാണ്, ഭയങ്കര റിസ്ക് ആണ്. വാലിൻ്റെ അവിടുന്ന് എടുത്തോണ്ട് എന്താണ്, തലമത്തെ തൊലി വരെ നമുക്ക് ഫുള്ളായിട്ട് എടുക്കാം.
അത് 120. അത് 120.
ഏത് കുട്ടികൾക്കും കൊടുക്കാം, മുള്ളില്ലാത്തൊരു മീനാണ്, ഫുൾ ഇറച്ചി. ഓക്കെ, ടേസ്റ്റി, പൊരിക്കാൻ സൂപ്പറാക്കാരം. അപ്പോൾ ഇതിൻ്റെ പേര് മറക്കണ്ട, ഒബാമ. അപ്പോൾ സംശയിച്ച് നിൽക്കണ്ട, ഈ മീൻ എവിടെ കണ്ടാലും കണ്ണും ചിമ്പി വാങ്ങിക്കൊണ്ടു, പൊരിക്കാൻ സൂപ്പർ മീനാണ്. ഓക്കെ.
അത് വെള്ള വറ്റ.